Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ സിജോയും ജിന്റോയും അതേപോലെ തന്നെ സായി കൃഷ്ണയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇനി ബിഗ് ബോസ് ഹൗസിൽ ഒരു ഡബിൾ എവിക്ഷനുള്ള പ്രക്രിയ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒരാളെ സേവ് ചെയ്യുക എന്നുള്ള തീരുമാനം നമ്മളെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായിട്ട് എടുക്കണം. രണ്ടുപേര് നോമിനേഷനിൽ വരാൻ പാടില്ല എന്നുള്ള കാര്യം ജിന്റോയുടെ അടുത്ത് സിജോ പറയുന്നുണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നന്ദന ആ ഒരു സംസാരത്തിലോട്ട് കയറി വരുന്നുണ്ട്. നന്ദനയും കൂടെ സംസാരിക്കുന്നുണ്ട്. നന്ദനയുടെ അടുത്ത് ജിന്റോയും സിജോയും കൂടെ പറയുന്നുണ്ട്, അതായത് നിങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒത്തൊരുമയോടെ ഈ ഒരു തീരുമാനം എടുത്താലേ ഇത് മുന്നോട്ട് പ്രാവർത്തികമാക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പറയുന്നത്. സിജോയ്ക്കും സായി കൃഷ്ണയ്ക്കും എല്ലാം തന്നെ ഇപ്പം ജിന്റോയെ കുറച്ച് പേടിയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, കുറച്ച് മുന്നേ ആ ഒരു ഗാർഡൻ ഏരിയയിലായിരുന്നു ഇവരെല്ലാവരും തന്നെ ഉണ്ടായിരുന്നത്. സിജോ ആയിക്കോട്ടെ, അഭിഷേക്, ശ്രീതു എല്ലാവരും അവിടെ ഇരിക്കുകയായിരുന്നു. മഴയുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ ആ ഒരു സമയത്ത് നൈസായിട്ട് സിജോ ജിന്റോയെ കൈ പിടിച്ചുകൊണ്ട് ആ ഒരു ലിവിങ് ഏരിയയിലോട്ട് വരുന്നുണ്ട്. ആ ഒരു ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് വെച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഇവർക്ക് നന്നായിട്ട് അറിയാം, അതായത് കപ്പടിക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരു മത്സരാർത്ഥി ജിന്റോ തന്നെയാണെന്നുള്ളത്. ഇന്നലെ ജിന്റോയുടെ അച്ഛനും അമ്മയും വന്നപ്പോൾ അവരുടെ വാക്കുകളിൽ നിന്ന് കിട്ടിയ ആ ഒരു ഹിന്ദികളിൽ നിന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം ജിന്റോയ്ക്ക് പുറത്തുള്ള ആ ഒരു പ്രേക്ഷക പ്രീതി എന്താണെന്ന്.